ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് രണ്ട് ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റിച്ചിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന നമ്മുടെ പാണ്ട ചോക്കാണ്. പിന്നെ വരുന്നത് നമ്മുടെ ലൈറ്റ്, നമ്മൾ മിഷനിലൊക്കെ നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റിയ ടൈപ്പുള്ള കുഞ്ഞ് ലൈറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചോക്ക് 50 പീസാണ് നമുക്ക് ഈ ഒരു ബോക്സിനകത്ത് വരുന്നത്. 50 പീസിൻ്റെ സെറ്റായിട്ടാണ് ബോക്സ് വരുന്നത്. നമുക്ക് ഈ ബോക്സായിട്ടായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. നമുക്കിങ്ങനെ പീസായിട്ട് പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് കാണുമ്പോൾ തന്നെ അറിയാം, കാരണം ഇത് നമ്മൾ സാധാരണ ടൈപ്പ് ചോക്കല്ല, നമുക്ക് അത്രയും ഒരു കട്ടി ഉണ്ടാവത്തില്ല ഇതിന്. മെയിനായിട്ട് അതാണ്, നമുക്ക് അത്രയും സാധാരണ ആ ഒരു ചോക്ക് അപേക്ഷിച്ച് ഇത് കട്ടി ഉണ്ടാവത്തില്ല. പെട്ടെന്ന് ആ ഒരു പൊട്ടിപ്പോകുന്ന ടൈപ്പുള്ള ആ ഒരു ഇതാണ് കേട്ടോ ഇതിനകത്ത്. പിന്നെന്ന് വെച്ചാൽ നമുക്ക് കാരണം പ്രത്യേകിച്ച് നമ്മൾ കൊറിയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പീസായിട്ട് അയക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബോക്സായിട്ട് തന്നെ തരുന്നത്. അപ്പോൾ ഇതിനകത്തെന്ന് പറയുന്നത് 50 പീസാണ്. 50 പീസിൻ്റെ ഒരു സെറ്റാണ് വരുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് സെയിം യൂസ് വരുന്നതാണ് ഇതിൻ്റെ പെൻസിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് തന്നെ പാണ്ടയുടെ തന്നെയാണ് പെൻസിലും വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ. ഈ നമുക്കിതെന്ന് വെച്ചാൽ സാധാരണ ചോക്ക് അപേക്ഷിച്ച് ഇതിനകത്ത് നമുക്കത് അയൺ ചെയ്യുമ്പോഴത്തേക്ക് മാഞ്ഞു പോകുന്നതാണ്. നമുക്കതിൻ്റെ പിന്നെ പെന്ന് വരുന്നുണ്ടല്ലോ, ആ സെയിം യൂസ് ചെയ്യുന്നതാണ് ഇതിനും വരുന്നത്. നമുക്കത് അയൺ ചെയ്യുമ്പോഴേക്കും പെട്ടെന്ന് മായ്ച്ച് നമുക്ക് കളയാൻ പറ്റും. ഈ രണ്ട് പെൻസിലാണെങ്കിലും ഈ ചോക്കാണെങ്കിലും നമുക്ക് അയൺ ചെയ്യുമ്പോഴത്തേക്കും മാഞ്ഞു പോകുന്നതാണ്. ഇപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നൊന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതുപോലൊരു ചെറിയൊരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ച് നോക്കിയിട്ട് ഒന്ന് നോക്കാം കേട്ടോ. ഇത് നല്ല അത്യാവശ്യം നല്ല ചൂട് വേണം കേട്ടോ. നമുക്കിന്ന് അയൺ ചെയ്യുമ്പം തേപ്പോട്ടിക്ക് നല്ലൊരു ചൂട് വേണം. ഇത് അപ്പോൾ നമുക്ക് പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് തൊടുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് മായ്ച്ച് കളയാൻ പറ്റും കേട്ടോ. ഈ പെൻസിലും നമുക്ക് ഇതേപോലെ തന്നെയാണ് വരുന്നത്. പെട്ടെന്ന് നമുക്ക് മായ്ച്ച് കളയാൻ പറ്റും. ആ സെയിം ഇത് തന്നെയാണ് പെൻസിലും വരുന്നത്. ഇതൊന്ന് മായ്ച്ച് നോക്കാം, കണ്ടോ, പെട്ടെന്ന് നമുക്ക് മായ്ച്ചെടുക്കാൻ പറ്റും. അപ്പം ഇതിങ്ങനെയാണ് വരുന്നത്.
കണ്ടോ, ഫുള്ളായിട്ട്.
ഫുള്ളായിട്ടത് പോയിട്ടുണ്ട് കേട്ടോ ക്ലോത്തിൽ നിന്ന്. പിന്നെ നമ്മുടെ ഈ പെൻസിലേ നമുക്കിതാ ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് കട്ടർ വെച്ചിട്ട് അതിൻ്റെ ഷാർപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അത് കാരണം എൻ്റെ അടുത്ത് പലരും ചോദിക്കുന്നതാണ്, ഇതെങ്ങനെയാണ് നമ്മളതിൻ്റെ അത് തീർന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമ്മൾ വീണ്ടും എടുക്കുന്നതെന്ന് ചോദിക്കുന്നതാണ്. ഇതിനകത്ത് കണ്ടില്ലേ ഒരു ചെറിയൊരു ത്രെഡ് കിടക്കുന്നത്. ഈ ത്രെഡ് ചെറുതായിട്ടൊന്ന് താഴോട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കാം.
പതിയെ ഒന്ന് താഴോട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഇതൊരു പേപ്പറാണ് കേട്ടോ വരുന്നത്. ആ പേപ്പറിലാണ് ചുറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ത്രെഡും താഴോട്ടൊന്ന് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ആ പേപ്പർ നമുക്കിതിങ്ങനെ ചുറ്റിയെടുക്കാം. ചുറ്റി അങ്ങനെ ഇങ്ങനെ പൊളിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. അങ്ങനെയാണ് നമ്മളിതിനകത്ത് അത് വീണ്ടും നമുക്കത് മാർക്ക് ചെയ്യാവുന്ന രീതിയിലാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ബോക്സ് ആയിട്ടാണ് വരുന്നത്. 50 പീസിൻ്റെ ബോക്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബോക്സിൻ്റെ പ്രൈസ് വരുന്നത് 150 രൂപയാണ്. അതായത് ഏകദേശം ഒരു 3 രൂപ റേറ്റൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് വരുന്നുള്ളൂ. ഒരു പീസിന് 3 രൂപ റേറ്റൊക്കെ വരുന്നുള്ളൂ. നിങ്ങൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പീസ് 7 രൂപ 8 രൂപ റേറ്റിലൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ബോക്സായിട്ട് വാങ്ങിക്കുന്നതാണ് ഒന്നും കൂടെ ലാഭമായിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ
മിനി ലാമ്പ് നമുക്ക്.
മിഷനിലൊക്കെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്. ഇതിനകത്തൊരു മാഗ്നറ്റിക് ആണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ മിഷനിൽ നമുക്ക് എവിടെ വേണേലും ഇത് ഫിക്സ് ചെയ്തിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു പ്ലഗ് പോയിന്റ് വേണം കേട്ടോ ഇതിനകത്ത്. പ്ലഗിൽ കുത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് എവിടെയാണേലും കൊണ്ട് നടക്കാനും എളുപ്പമാണ്. എവിടെ പോകണേലും നമുക്ക് ബാഗിനകത്തൊക്കെ വെക്കാനും നല്ല എളുപ്പമാണിത്. ഇതുപോലെയാണ്. നല്ല നല്ല അത്യാവശ്യം നല്ല വെട്ടമുണ്ട് കേട്ടോ ഇതിനകത്ത്. നല്ല വെട്ടം തന്നെ ഉണ്ട്. നമുക്ക് എങ്ങോട്ട് വേണേലും മൂവ് ചെയ്യിക്കാനൊക്കെ നല്ല സുഖമാണ് കണ്ടോ. നമുക്ക് നല്ലപോലെ നമുക്കിത് മൂവ് ചെയ്യിക്കാൻ പറ്റും. നമ്മൾ പ്ലഗിൽ കുത്തിയിട്ടാണിത് വർക്ക് ചെയ്യിക്കുന്നത് കേട്ടോ. നമ്മൾ പിന്നെ നമ്മുടെ ഇത് ഇവിടെ മാഗ്നറ്റിക് ആയതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് മിഷനിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഉറപ്പിലിരുന്നോളൂ. പിന്നെ അതാ നമുക്ക് സ്വിച്ച് ഇട്ട് കൊടുക്കാം. സ്വിച്ച് ഇട്ട് കൊടുക്കാം. നല്ല വെട്ടം കേട്ടോ. നമുക്ക് ഏതെങ്ങോട്ട് വേണേലും നമുക്കിതാ പൊക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊക്കി വെക്കാം. അതല്ല നമുക്ക് നീഡിൽ ത്രെഡ് കോർക്കാനൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. കറക്റ്റ് നമുക്കത് കറക്റ്റായിട്ട് അത് കിട്ടും കേട്ടോ. വെട്ടം നല്ല പോലെ കിട്ടുന്നുണ്ട് കണ്ടോ. ഇങ്ങോട്ട് വേണേലും നമുക്കിത് മൂവ് ചെയ്യിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ലൈറ്റ് വേണ്ടവർ മെസ്സേജ് അയക്കാം. നമുക്ക് ലൈറ്റിൻ്റെ പ്രൈസ് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ലൈറ്റ് അതുപോലെ തന്നെ നമ്മുടെ പാണ്ടയുടെ ചോക്കും. ഞാൻ പറഞ്ഞല്ലോ പാണ്ടയുടെ ചോക്ക് നമുക്ക് പീസായിട്ട് കിട്ടത്തില്ല, ഈ ബോക്സ് ആയിട്ടായിരിക്കും 150 രൂപയായിട്ട് പ്രൈസ് വരുന്നത്. അതെല്ലാം നിങ്ങൾക്ക് പെൻസിൽ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെൻസിലായിട്ടാണെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് വരുന്നത്. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. Okay, bye.